ഹലോ ഫ്രണ്ട്സ്, ഒരു സെക്കൻഡ് വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. അതായത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നമ്മുടെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ പല വീഡിയോയുടെ കമന്റിലും വന്നിട്ട് പല ഏമാമാരിടുന്ന അവരുടെ പാർട്ടിക്കാരനല്ലല്ലോ കാന്തപുരം, ഈ ഒരു അല്ലെങ്കിൽ ആ മതമല്ലല്ലോ എന്നുള്ള രീതിയിൽ. ഇവിടെ മതമോ പാർട്ടിയോ ഒന്നുമല്ല പ്രശസ്തി, നിമിഷപ്രിയയുടെ ജീവനാണ് വ്യക്തം. മനുഷ്യരെല്ലാവരും ഒരേ രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്ന ഹൂളകളെ, നിങ്ങളൊക്കെ സ്വന്തം വീട്ടിലോ നാട്ടിലോ ഏതൊരു പെറ്റി കേസ് കുടുങ്ങിയ ആളുകളെ രക്ഷപ്പെടുത്തിയ ചരിത്രമുണ്ടോ? എന്നിട്ടാണ് വന്നിട്ട് ഈ വീഡിയോക്കടിയിൽ കമന്റ് ഇടുന്നത്. നീയൊക്കെടോ മതമോ പാർട്ടിയോ നോക്കിയാണ് നീയൊക്കെ എല്ലാ കാര്യം ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ സ്വന്തം വീട്ടിൽ നിന്നൊന്ന് മുഖം കഴുകി പുറത്തിറങ്ങാൻ നോക്കിയ ചെരുപ്പ് പോലും തനിക്കൊന്നും ഇടാനുള്ള അവകാശം ഉണ്ടാവില്ല. മനസ്സിലായോ? അല്ലെങ്കിൽ നീയൊക്കെ എഴുതി വെക്ക് നിന്റെ പുറത്ത്, നിനക്ക് നിന്റെ പാർട്ടിക്കാരന്റെ നിന്റെ മതക്കാരന്റെ ഇത് മതി എന്നുള്ള കാര്യം. അത് സാധിക്കും? അതൊരു മതക്കാരന് സാധ്യമല്ല, ഒരു മതക്കാരനും സാധ്യമല്ല, ഒരു പാർട്ടിക്കാരനും സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ നീയൊക്കെ കുറച്ച് കാലം മുമ്പേ ഇത് എഴുതി നടക്കേണ്ടിയിരുന്നു. അത് സാധിക്കുമോ? അങ്ങനെ നീയൊക്കെ എവിടെ ഇരിക്കും? അപ്പൊ അതുകൊണ്ട് കാന്തപുരം ചെയ്യുന്ന കാന്തപുരത്തിന് എത്തുന്ന സ്ഥലത്തുള്ള കാര്യമാണ്. അത് ചെയ്ത് വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മളെല്ലാവരും. മറിച്ച് നീയൊക്കെ ചെയ്യുന്നത്, നീ നിന്റെ വീട്ടിലെ ഉമ്മരിപ്പടി കയറി പഠിക്കാദ്യം, എന്നിട്ട് എന്ത് ചെയ്യേ, അവിടെ നടക്കുന്ന കാര്യം ചെയ്യേ. ഇനി മേലോ അല്ലെങ്കിൽ അമ്മാരി കമന്റുകളൊക്കെ കണ്ടട്ടാ, അപ്പൊ കാണിച്ചു തരാണ്.